പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ കഴിക്കാൻ പോകുന്നത് ഉഴുന്ന് വടയും വെള്ള ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പം വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഉഴുന്ന് വടയും വെള്ള ചമ്മന്തിയും നമുക്ക് കഴിച്ചു നോക്കാം. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വട കഴിച്ചു തുടങ്ങാം. കുറച്ച് വെള്ള ചമ്മന്തി എടുത്ത് ഇതിൽ വയ്ക്കാം. കുറച്ച് എന്നിട്ട് ഒരു വട മുറിക്കാം. മുറി അപ്പോൾ വട കഴിക്കാം. എടുത്തോ, കൊള്ളാം. നല്ല കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റുണ്ട്.
കഴിക്കണുള്ളൂ.
എങ്ങനെയുണ്ട് വട?
ഉം, കൊള്ളാം.
നീ അരച്ച ചമ്മന്തി ആയതുകൊണ്ടായിരിക്കും കൊള്ളാമെന്ന് പറഞ്ഞത്.
ചമ്മന്തിയിൽ ഉപ്പ് കൂടിപ്പോയല്ലേ?
ആ, അല്ലെങ്കിൽ വേച്ചായിരിക്കും അല്ലേ?
മൈക്ക് ഓണാക്കിയില്ല.
അല്ലെങ്കിൽ വെറുതെ ആയിരിക്കുന്നടേ.
അതുകൊണ്ട് കൊള്ളു.
നന്നായിരിക്കും പോലെയാണ് പറയണത്. ഭയങ്കര വട തന്നെ.
ആ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ഇവള് അരച്ചതായിട്ട് പറയണേ. വലിയ ടേസ്റ്റൊന്നും അത്ര ഇല്ല. ഒരു ഗുണം പറയാ എന്നുള്ളതേ ഉള്ളൂ.
മിന്നല്ലേ
ചമ്മന്തി അത്രയും തീരുകയും ചെയ്തു. കൊള്ളാം, സൂപ്പർ സാധനം തന്നെ അല്ലേ? അവൻ നിന്ന് വെള്ളം ഇറങ്ങും. സത്യ. ഇപ്പം കട്ടി കുറച്ച് ചമ്മന്തിയും കൂടി എടുത്ത് വയ്ക്കാം. കുറച്ച് ചമ്മന്തിയും കൂടി എടുത്ത് വയ്ക്കാം. മുളക് കയറി വന്നു വന്നാൽ അത് എരി കൊണ്ട് നിൽക്കാൻ വയ്യ. ആ തുടങ്ങിക്കോ, കഴിച്ചോ.
എന്തൊരു തുടങ്ങ.
ചമ്മന്തി എടുത്ത് കഴിക്കുന്നേ.
ആകെ
ചമ്മന്തി ഭയങ്കര ടേസ്റ്റ് എന്നല്ലേ പറയണേ.
ഉം.
ചമ്മന്തി പൊളന്ന ടേസ്റ്റ്.
ആകപ്പാടെ രണ്ട് വട തന്നിട്ട് ഇതന്നെ ന്യായം പറയണടായിരുന്നു.
രണ്ട് വട നല്ല വട, നല്ല സൂപ്പർ വടയാണ്. കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റുണ്ട് വടയ്ക്ക്. ആ കൊള്ളാം. നീ ചമ്മന്തിയെങ്കിലും എടുത്ത് തിന്നെ, വായും പൊളന്നിരിക്കാതെ. ഇല്ലേടേ?
തന്നെ.
ആ ആയ പൊളന്നിരിക്കാതെ ചമ്മന്തി എങ്ങനെ തിന്നെ? ആ ഇപ്പം കട്ടി, അല്ലെങ്കിൽ അവരെ കൂടി എടുക്കണം.
കേട്ടായോ?
ഓ, അമ്മൂമ്മയും വരുന്ന പറഞ്ഞാ തിന്നട്ടെ.
അവരും ഒരു യൂട്യൂബ്. ആ ഒരു ഗ്ലാസ് വെള്ളം കൂടി എടു. നല്ല വെള്ളമാണ്, നല്ല ചൂടാക്കിയ നല്ല കലങ്ങിൽ വെള്ളമാണ്. ബിവറേജ് സാധനം പോലെ ഇരിക്കണം.
ഒരു ഗ്ലാസ് കൊണ്ട് വേണേ.
ഒന്നുകൂടി എടുത്തുണ്ടോ? അപ്പം ഇത് അവൻ്റെ വടയാണ് ഞാൻ ഇപ്പം കഴിക്കുന്നത്. അവനാണെങ്കിൽ എന്നെ നിന്ന് ചിറഞ്ഞ് നോക്കുകയും ചെയ്യും. സത്യം ചുമ്മാ എല്ലാം പറയണം, സത്യം അങ്ങനെയാണ്. ആ ചമ്മന്തി അഴിക്കണമെന്ന് പറഞ്ഞാലും കൊള്ളാം. ഒരു ഗ്ലാസ് വെള്ളവും കൂടി കുടിച്ചു നോക്കാം, അങ്ങനെ ഉണ്ടോ നോക്കാമല്ലോ. ആ കൊള്ളാം. വേറെ വീത്ത് ഇനി ഉച്ചയ്ക്ക് ഊണ് വേണ്ട. ആ അപ്പുറത്ത് പണി കിടക്കണോണ്ടാണ് ഭയങ്കര സൗണ്ട്. നിങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. അതാണ് അവിടുത്തെ ഈ വടയും തീരാറായി. ചെറുക്കനാണെങ്കിൽ നിന്ന് നോക്കുകയും ചെയ്യും. ഇനി വൈകുന്നേരമായിട്ട് ഇവനൊരു വട വാങ്ങിച്ച് കൊടുക്കാം. വട വേണ്ടേ? വടയ്ക്കൊക്കെ ഭയങ്കര പൈസ. അവങ്ങോട്ടേ നല്ല ടേസ്റ്റ് കൊള്ളാം. അപ്പോൾ ഉഴുന്ന് വടയുടെ വീഡിയോ ഇത്ര തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം തന്നെയാണ്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്. ടാറ്റ അടിച്ചോളൂ. ഓക്കെ.